കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഭദ്രം പ്ലസ് മരണാനന്തര ഫണ്ട് കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ മെമ്പറായിരുന്ന ബിജു കൈനിക്കരയുടെ മരണാനന്തര ഫണ്ടായ ഭദ്രം പ്ലസിന്റെ അഞ്ച് ലക്ഷം രൂപയാണ് കൈമാറിയത്. ചുവന്നമണ്ണ് കൈനിക്കര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറിയും ഒല്ലൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ ബിജു എടക്കളത്തൂർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് വല്ലൂൻ അധ്യക്ഷനായിരുന്നു. ഒല്ലൂർ സമിതി convener Sekharan Mathai Keralam, unit secretary Linesh P S, unit treasurer Mekkattil Paul എന്നിവർ സംസാരിച്ചു.
വർഷം പിന്നിടുമ്പോൾ ചുവന്നമണ്ണ് യൂണിറ്റിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ സംഘടനയെ കൊണ്ടുള്ള ഉദ്ദേശം, എന്തൊക്കെ നേട്ടങ്ങൾ നമുക്കുണ്ടായി, ഈ സംഘടനയുടെ ആനുകൂല്യങ്ങൾ എന്താണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ സംഘടനയിൽ നിലകൊള്ളുന്നത്, സംഘടനയുടെ പ്രവർത്തനങ്ങൾ എന്താണ്, എന്തുകൊണ്ട് ആൾക്കാർ ഇതിൽ തന്നെ നിലകൊള്ളുന്നു, വേറെ സംഘടനകളിലേക്ക് പോകുന്നില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ഇതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യാപാരിക്ക് ഉണ്ടാകുന്ന ഓരോ ആപത്ഘട്ടങ്ങളിലും സന്തോഷങ്ങളിലും ഈ സംഘടന ഒരുപോലെ കൈകോർക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനിറങ്ങിയിരിക്കുന്ന ഓരോ പദ്ധതികളാണ് ഇതിൻ്റെ പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. ഇപ്പോൾ നമുക്ക് ഭദ്രം, ഭദ്രം പ്ലസ്, വി കെയർ, എല്ലാവർക്കും വീട്, അങ്ങനെ അനേകായിരം പദ്ധതികളുമായിട്ടാണ് സംഘടന പ്രവർത്തിച്ചു കൊണ്ടുപോരുന്നത്. അപ്പോ ഈ പ്രവർത്തിക്കുന്നത് വെറുതെ പറഞ്ഞു പോവുകയല്ല, അത് പ്രാവർത്തികമാക്കുകയാണ്. ഏതൊരു കാര്യവും പറഞ്ഞു പോവാൻ എളുപ്പമാണ്, പക്ഷെ അത് പ്രവർത്തിച്ച് കാണിക്കുക, അത് പ്രാവർത്തികമാക്കുക എന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതാണ് സംഘടനയുടെ നിലനിൽപ്പിന്റെ ആദ്യത്തെ നിലപാട്. എന്തു പറയുന്നു അത് നടപ്പാക്കുന്നു. എക്സിക്യൂഷൻ പാർട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിലകൊള്ളുന്ന ഒരു സംഘടനയായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലകൊള്ളുന്നത് നമുക്ക് അഭിമാനത്തോടെ ഓർക്കാം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഘടന ഇവിടെ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോ നമുക്ക് എങ്ങനെയാണ് നിലകൊള്ളാൻ പറ്റുക? ഇതിന്റെ നേതൃത്വം നമുക്ക് വൺ ടച്ച് നേതൃത്വമാണുള്ളത്. എങ്ങനെയാണ് നമുക്ക് ഈ നേതൃത്വത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുക? അവരുമായിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റുക? എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുക? വളരെയധികം സങ്കുലിതമായിട്ടുള്ള ആശയ വിനിമ വിനിമയമാണോ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ അലട്ടിയിരുന്നു. എന്നിരുന്നാൽ വളരെ ലളിതമായ രീതിയിലാണ് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് അറിയുമ്പോൾ വളരെ സന്തോഷമാണ്, നമുക്ക് അഭിമാനമാണ്. കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും ആ സംഘടനയിലൂടെ സാധിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് സംഘടന നമ്മൾ എത്തി എത്തിച്ചിരിക്കുന്നത്. അത്ര ലളിതമായ രീതിയിലാണ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംഘടനാപരമായ രീതിയാണ് ഇതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കമ്മിറ്റി, നിയോജക നിയോജക മണ്ഡലം കമ്മിറ്റി, യൂണിറ്റ് തലത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾ, മെമ്പർമാർ, എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ സംഘടന ഇത്ര ഭംഗിയായി പോകുന്നത് എന്ന് പറയാൻ അഭിമാനമുണ്ട്. ഓരോ നിമിഷവും നമ്മൾ ആലോചിക്കുമ്പോൾ ഈ സംഘടനയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര് എത്ര കൃത്യനിഷ്ഠയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. Man management, money management, time management, എത്ര കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്തു പോകുന്നത് കൊണ്ടാണ് ഈ സംഘടന ഇന്ന് കൃത്യതയോടുകൂടി നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുത്ത് പോരാൻ പറ്റുന്നത്. നാളെ മുതൽ കൃത്യതയാണ്. ആ കൃത്യത കൊണ്ടാണ് സംഘടന നിലനിന്ന് പോകുന്നത്. എവിടെ കൃത്യതയുണ്ടോ അവിടെ കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവും. ആ കാര്യങ്ങൾ കൃത്യമായി നടത്താൻ നമുക്ക് സാധിച്ചു പോരും. അങ്ങനെ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നമ്മുടെ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. മൂന്ന് വർഷം ചുവന്നമണ്ണ് യൂണിറ്റ് പിന്തു പിന്നിടുമ്പോൾ നമ്മുടെ ചുവന്നമണ്ണ് യൂണിറ്റിനെ ഒത്തിരി പ്രശംസകൾ നമുക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് pananchery പഞ്ചായത്തിലെ ഏഴ് യൂണിറ്റുകളിൽ എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, ഒരു മികച്ച യൂണിറ്റായിട്ട് ജില്ലാ നേതൃത്വം നമ്മൾ അംഗീകരിക്കുമ്പോൾ അത് നമ്മളിലുള്ള ഈ ചുവന്നമണ്ണ് യൂണിറ്റിന്റെ പ്രാഗൽഭ്യം അവിടെ വിളിച്ച് പറയുമ്പോൾ ആയിരം അഞ്ഞൂറ് രണ്ടായിരം പേരടങ്ങുന്ന സദസ്സിൽ ചുവന്നമണ്ണ് യൂണിറ്റിന്റെ പേരെടുത്ത് പറയുമ്പോൾ അതിന് പ്രശംസ അർഹിക്കുന്നത് നമ്മുടെ ഓരോ വ്യാപാരികളുമാണ്. എനിക്ക് ഏറെ അഭിമാനത്തോടെ പറയാൻ സാധിക്കും, നമ്മുടെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ യൂണിറ്റിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഓരോ വ്യാപാരി സുഹൃത്തുക്കളും എനിക്കറിയാം ഇപ്പോൾ ഇത്ര പേര് ഇവിടെ വരാൻ സാധിച്ചത് തന്നെ കുറച്ച് കസേര ഒഴിവാണെങ്കിൽ കൂടി വളരെ നമ്മളറിയാം മുപ്പത് പേരിൽ തുടങ്ങി ഇപ്പൊ തൊണ്ണൂറ് പേര് വ്യാപാരികളുള്ള ഈ സംഘടന നമ്മുടെ ചുവന്ന യൂണിറ്റ് വളരെ നേതൃത്വ പാടവത്വം ഒന്നും ഇല്ലെങ്കിലും കൂടി പക്ഷേ എന്തൊക്കെയോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ചെയ്യാൻ സാധിക്കുമെന്നുള്ള കഴിവ് തെളിയിച്ച യൂണിറ്റ് കൂടിയാണ് നമ്മുടെ ചുവന്ന യൂണിറ്റ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ ചടങ്ങിന് നേതൃത്വം കൊടു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലൂടെ ഭദ്രം ഭദ്രം പ്ലസ് പദ്ധതികളിലൂടെ സുരക്ഷാ കുടുംബ സുരക്ഷാ പദ്ധതികൾക്ക് രൂപം കൊടുത്തപ്പോൾ അതിൽ നമ്മൾ ഭാഗഭാക്കായിട്ടുള്ളത് ആദ്യത്തെ ഘട്ടത്തിൽ ഇരുപത്തി ഏഴ് പേരോളം നമ്മുടെ ഭദ്രം പദ്ധതിയിൽ ഭാഗങ്ങളാ. ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ ഉള്ളം കയ്യിൽ നമ്മളെ ഓരോ വ്യാപാരികളെയും താങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ ഈ ഒരു മേഖലയിൽ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന ഈ നിമിഷത്തിൽ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ചടങ്ങ്. അതായത് ഇന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ബിജുവിൻ്റെ മരണാനന്തര ആനുകൂല്യമായിട്ട് ആ കുടുംബത്തിലേക്ക് കൊടുക്കുമ്പോൾ ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യത്തിന്റെ കരങ്ങൾ ആ കുടുംബത്തിലേക്ക് നീളുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ കുടുംബങ്ങളും ഒരു കാരണവശാലും ഒരു വ്യാപാരിയും അതിന്റെ കുടുംബവും അനാഥരായി പോകുന്നുള്ള പൂർണ്ണമായ ആ ഒരു കാഴ്ചപ്പാടോടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തൃശ്ശൂർ പ്രസിഡന്റ് പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റ് കെ അബ്ദുൽ ഹമീദും ടീം അംഗങ്ങളും ആ കാണുന്ന കാഴ്ചപ്പാട് വെറും വാഗ്ദാനങ്ങളല്ല, ആ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തതയുണ്ട് എന്ന് തെളിയിക്കുന്ന ചെറിയ ചടങ്ങാണെങ്കിൽ കൂടി രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് മാസത്തിന് മുൻപായിട്ട് നമ്മൾ നമ്മുടെ പരമന് മരണാനന്തര ആനുകൂല്യമായിട്ട് പത്ത് ലക്ഷം രൂപ ചെക്ക് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ വന്നപ്പോൾ അതുപോലെ തന്നെ ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യാപാരിക്കും നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന തൃശ്ശൂർ ജില്ലയിലെ വ്യാപാരികളുടെ കുടുംബങ്ങളും വ്യാപാരികളും അതിൻ്റെ കുടുംബങ്ങൾക്കും ഈ ഒരു ജീവസുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരിക്കുന്ന ആയിട്ടുള്ള എല്ലാവർക്കും ഒരു കാരണവശാലും അനാഥനായി പോകില്ല എന്നുള്ള ആ ഒരു വാഗ്ദാനം ഇപ്പോൾ ജില്ലാ നേതൃത്വ സന്നിധിയിൽ തന്നെ ഞാൻ ഒന്നും കൂടി ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ.
ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഇത് രണ്ടാമത്തെ തവണയാണ് നമ്മൾ ഇത്തരമൊരു ചടങ്ങുമായിട്ട് ഒത്തുകൂടുന്നത്. ഒരു മാസം മുമ്പ്, ഒന്നോ രണ്ടോ മാസം മുമ്പ്, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ സഹവ്യാപാരിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ ഒരുമിച്ച് നടത്തി. ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ ബിജു ചേട്ടൻ്റെ വേർപാടിൽ ആ കുടുംബത്തിനോടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഭദ്രം പ്ലസ് സുരക്ഷാ പദ്ധതിയിൽ നിന്നുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കൂടി ഇന്ന് കൈമാറുകയാണ്. അപ്പോൾ സംഘടന പറയുന്ന ഒരു കാര്യമുണ്ട്, വ്യാപാരിയുടെ ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും എന്നൊരു വലിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. വ്യാപാരികൾ അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതോടൊപ്പം തന്നെ വ്യാപാരിയുടെ ഏതൊരു വിഷയവും അത് ഏറ്റെടുക്കുകയും ആ വിഷയങ്ങൾക്ക് കൃത്യമായ സൊല്യൂഷൻ നിർദ്ദേശിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന സംഘടനാ സംവിധാനമായിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോകുന്നു. എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിൽ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നത്? തൃശ്ശൂർ ജില്ലയിലെ ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന യൂണിറ്റുകളിലെ അംഗങ്ങൾ നൽകുന്ന ശക്തമായ പിന്തുണയും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളുമാണ് ഇത്തരത്തിൽ ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കാനും പ്രഖ്യാപിച്ച പദ്ധതികൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും ജില്ലാ കമ്മിറ്റിക്ക് സാധിക്കുന്നത്.
നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ ലിനേഷ് പറഞ്ഞു. അധ്യക്ഷ പ്രസംഗത്തിൽ കുറെ കൂടി വിപുലമായിട്ട് ജോസേട്ടൻ സംബന്ധിച്ചു. ഇന്ന് ജില്ലാ കമ്മിറ്റി ഒട്ടനവധി പ്രവർത്തനങ്ങളാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഇന്ന് സംഘടനാ പ്രവർത്തനത്തിൻ്റെ വലിപ്പം അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് ഇടകച്ചേർന്നുകൊണ്ട് നിൽക്കുന്ന ഒരു അമൂർത്തമായ അവസ്ഥയാണ് തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം വലക്കാവ് യൂണിറ്റിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചു. ഞാനും ശേഖരേട്ടനോടെ പോയിരുന്നു. അവിടെയും നമ്മുടെ സഹവ്യാപാരിക്ക് അതൊരു ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സാമ്പത്തിക സഹായം നൽകുന്ന പരിപാടിയായിരുന്നു. ഇനി അടുത്ത തിങ്കളാഴ്ച മുറുക്കനിക്കരയിൽ നമ്മുടെ ഒരു സഹപ്രവർത്തകനായ വ്യാപാരി നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നടക്കുന്ന ചടങ്ങ് നടക്കുക. ഈ ആഴ്ച ശനിയാഴ്ച മാടക്കത്തറ യൂണിറ്റിൽ ആ യൂണിറ്റ് പരിധിയിൽ വരുന്ന കിഡ്നി മാറ്റിവെച്ച രണ്ട് വ്യക്തികൾക്ക് ഇരുപത്തയ്യായിരം രൂപ വീതം നടക്കുന്ന ഒരു ചടങ്ങ് ഈ ശനിയാഴ്ച നടക്കും. ഒന്ന് ആലോചിച്ച് നോക്കണം, ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ, ആ സംഘടന ഏറ്റെടുത്ത് നടത്തുന്ന നിരവധിയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അത് വ്യാപാരികൾക്കും കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് കൂടി ഗുണകരമാവുന്ന രീതിയിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മളിന്ന് ഏറ്റെടുത്ത് നടത്തുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏകോപന സമിതി മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ പദ്ധതികളെ കൃത്യമായിട്ട് ഏറ്റെടുക്കാൻ ഓരോ വ്യാപാരിയും തയ്യാറായിട്ട് മുന്നോട്ട് വരണം. ചിലപ്പോഴെങ്കിലും നമ്മുടെ മറ്റ് പല അവസ്ഥകൾ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ആ പദ്ധതികളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കും. കുറച്ച് കഴിയട്ടെ എന്നിട്ട് ചേരാമെന്ന് കരുതും. ഒരിക്കലും നമുക്ക് വേണ്ടി സമയം കാത്തു നിൽക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ യൂണിറ്റിലെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അവിടെ സൗജന്യമായിട്ട് ആരോഗ്യ ചെക്കപ്പ് നടക്കുക. അപ്പോൾ അവിടെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ബോഡി ബിൽഡറാണ്, നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. നമ്മളൊക്കെ പറയുന്ന പോലെ അദ്ദേഹം മദ്യപിക്കില്ല, പുകവലിക്കില്ല, വളരെ കൃത്യമായിട്ട് ആരോഗ്യം പരിപാലിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, മെഡിക്കൽ ചെക്കപ്പ് നടക്കുക, താങ്കളൊന്ന് ഒരു ടെസ്റ്റ് നടത്തിക്കോ. ഏയ് അതിൻ്റെ ആവശ്യമില്ല എന്നേ, ഞാൻ നല്ല ബോഡി ഫിറ്റ്നസ് ഉള്ള ആളാണ്, ആരോഗ്യകാര്യത്തിൽ വലിയ ശ്രദ്ധ പുലർത്തുന്ന ആളാണ്, ഭക്ഷണ ക്രമീകരണത്തിലൊക്കെ വളരെ ശ്രദ്ധ പുലർത്തുന്ന ആളാണ്, എനിക്കൊരു പ്രശ്നവുമില്ല, പിന്നെ ഞാനെന്തിനാ ടെസ്റ്റ് നടത്തുന്നത്? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് വെറുതെ ആണല്ലോ, ഒന്ന് ടെസ്റ്റ് അങ്ങ് നടത്തിയേക്ക്. ഞാൻ നിർബന്ധിച്ചു. ആ സ്നേഹത്തോടുള്ള നിർബന്ധന കൊണ്ട് അദ്ദേഹം ആ ടെസ്റ്റ് നടത്തി. ആ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കിഡ്നിയിലൊരു ഗ്രോത്ത്.
ഇന്ന് അദ്ദേഹം ഓപ്പറേഷന് വിധേയനായി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ ശാരീരിക അവസ്ഥ എന്തുമാത്രം ഉണ്ടെന്ന്. ആറ് ലക്ഷം രൂപ അദ്ദേഹത്തിന് ഓപ്പറേഷന് ചെലവായി. ഒരു കുഴപ്പവുമില്ല എന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരാൾ, തെറ്റായ ഒരു ജീവിത ക്രമീകരണം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ ഞാൻ പറഞ്ഞത്. ആ ടെസ്റ്റ് നടത്തിക്കൊണ്ടുണ്ടായ ഗുണം എന്താണെന്നറിയോ? ഏർലി സ്റ്റേജിൽ അത് കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ആ ഗ്രോത്ത് ഇപ്പോൾ ബയോപ്സിക്ക് അയച്ചിരിക്കുകയാണ്. ഏത് ഗ്രോത്ത് കട്ട് ചെയ്താലും ബയോപ്സിക്ക് അയക്കുമല്ലോ. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. പക്ഷേ ആ അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത് വരെ നമ്മളൊന്നും അത് തിരിച്ചറിയില്ല. വളരെ ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ. ഇപ്പോൾ നമ്മുടെ ഭദ്രവും ഭദ്രം പ്ലസ് പദ്ധതികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അതിൽ നമ്മളെ വേർപെട്ടു പോകുന്ന വ്യാപാരികളുടെ വയസ്സ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും നാൽപ്പതിനും അമ്പതിനും ഇടയിലെ പ്രായമുള്ള ആളുകളാണ് നമ്മളെ വേർപെട്ടു പോകുന്നത്. കുഴഞ്ഞു വീണ് മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ മാറ്റമാണ്. കൊറോണയ്ക്ക് ശേഷം കൊറോണ വാക്സിൻ എടുത്ത ആളുകൾ, കൊറോണ വന്ന ആളുകൾ, അവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആള്, ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ടായിരുന്നു, പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി, കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അതുകൊണ്ട് അത്തരത്തിൽ ഏതൊരു പ്രതിസന്ധി വന്നാലും നമ്മുടെ കുടുംബം എന്ന് പറയുന്ന ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടല്ലോ, അതിന് മുന്നോട്ട് പോകണ്ടേ? അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് വേണം? അത്തരത്തിലുള്ള പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള പ്രോഗ്രാമുകളിലേക്ക് നമ്മൾ കടന്നു വരേണ്ടിയിരിക്കുന്നു. പലപ്പോഴും വ്യാപാരികൾ ഒരു കാലഘട്ടത്തിൽ ചിന്തിച്ചു കൊണ്ടിരുന്നത് രാവിലെ എണീക്കുക, കച്ചവടം ആരംഭിക്കുക, രാത്രി പന്ത്രണ്ട് മണി വരെയും കച്ചവടം ചെയ്യുന്ന ഒട്ടനവധി വ്യാപാരികൾ നമുക്കൊപ്പമുണ്ട്. പലപ്പോഴും അവരുടെ ശ്രദ്ധ വ്യാപാരത്തിൽ മാത്രമായിരിക്കും. അതിൽ നിന്നൊക്കെ വിഭിന്നമായിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കൂടി ശ്രദ്ധ ക്ഷണിക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ പോകുന്നത്. നമ്മുടെ വ്യാപാരികളെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഭദ്രം പദ്ധതി നമ്മൾ ആരംഭിച്ചത്. ഭദ്രം പദ്ധതിയിലേക്ക് ഒരാൾ മരിക്കുമ്പോൾ നൂറ് രൂപ അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ആ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഭദ്രം പ്ലസ് നമ്മൾ ആരംഭിച്ചത്. ഇന്ന് നമ്മൾ വി കെയർ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വി കെയർ ഡിസംബർ ഒന്നാം തീയതി തൊട്ടിട്ട് നമ്മൾ ആരംഭിക്കുക. അതിൻ്റെ പ്രാരംഭ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതിൽ നമുക്കൊരു ചെറിയ പോരായ്മ വന്നു. വി കെയർ എന്ന പദ്ധതി നമ്മൾ സംസാരിച്ചതുപോലെ മിനിമം അയ്യായിരം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ പദ്ധതി ആരംഭിക്കണമെന്നാണ് ജില്ലാ കമ്മിറ്റി ആഗ്രഹിച്ചത്. നിർഭാഗ്യവശാൽ മൂവായിരത്തി എണ്ണൂറ് ആളുകളെ ആ പദ്ധതിയിലേക്ക് അംഗങ്ങളായിട്ട് വന്നിട്ടുള്ളൂ.
അത് നമ്മുടെ ആളുകളുടെ ഒരു പ്രത്യേകതയാണ്. ഒരു പദ്ധതി നടക്കുമ്പോൾ ആ പദ്ധതിയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അതിലേക്ക് കടന്നു വരാൻ പലപ്പോഴും പലരും മടി കാണിക്കുകയാണ്. പദ്ധതി തുടങ്ങട്ടെ, അത് നടക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് വരാം, അടുത്ത വർഷം വരാമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഈ വർഷം കഴിഞ്ഞിട്ട് വേണ്ടേ അടുത്ത വർഷം. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സുഹൃത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ആ അവസ്ഥകളൊക്കെ നമ്മുടെ മുമ്പിൽ മാതൃകയായിട്ട് പാഠങ്ങളായിട്ട് നിൽക്കുക. അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ഒട്ടനവധി വിഷയങ്ങൾ നമുക്കുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം നമുക്ക് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഭരണാധികാരികളായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ വ്യാപാരി സമൂഹത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേ രീതിയിലായിരിക്കണം ഇനി വരുന്ന അഞ്ച് വർഷവും. അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ മാനസികമായിട്ട് തുടങ്ങിയിരിക്കണം. നമ്മൾ പല മേഖലകളിലും നമ്മുടെ സ്ഥാനാർത്ഥികളായിട്ട് പലരും വരുന്നുണ്ട്. ഞാൻ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ആളാണ്. കോർപ്പറേഷനിൽ നമ്മൾ എല്ലാ മുന്നണിയോടും കൃത്യമായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കടലാസ് കൊടുത്തിട്ടുണ്ട്, റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് പാർട്ടികളും വളരെ കൃത്യമായിട്ട് നമ്മുടെ റിക്വസ്റ്റ് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ മറ്റന്നാളെ റിസൾട്ട് വരുമ്പോൾ അവർ കൂടി ആ മത്സരരംഗത്ത് ഉണ്ടാകുമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലല്ല കേട്ടോ റിക്വസ്റ്റ് കൊടുത്തിട്ടുള്ളത്. നമ്മളെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആളുകളെ പരിഗണിക്കണമെന്നുള്ളത്. ആ രീതിയിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന സംവിധാനമായിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോവുകയാണ്. ഞാനൊരു കാര്യം കൂടി നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. നമുക്ക് ഒരു മർക്കൻറ്റൈൽ സൊസൈറ്റി കൂടിയുണ്ട്. ഞാൻ അതിൻ്റെ ഡയറക്ടറാണ്. ഇവിടെ നമ്മുടെ മർക്കൻറ്റൈൽ സൊസൈറ്റിയിൽ കുടികളൊക്കെ ചേർന്നിട്ടുള്ള വ്യാപാരികളുണ്ട്. പക്ഷേ മർക്കൻറ്റൈൽ സൊസൈറ്റിയിലേക്ക് ചുവന്നമണ്ണ് യൂണിറ്റിൽ നിന്ന് ഇതുവരെ ആരും മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. അതും നമ്മളുടെ ഒരു സംഘടനാ സംവിധാനമാണ്. ആ സംഘടനാ സംവിധാനത്തെ പരിപോഷിപ്പിക്കേണ്ടതും അതിനെ വളർത്തേണ്ട ഉത്തരവാദിത്വം ഏകോപന സമിതി അംഗമെന്ന നിലയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കുമുള്ളതാണ്. അതുകൊണ്ട് ആ സംവിധാനത്തിൻ്റെ ഷെയർ ഹോൾഡേഴ്സായിട്ട് കൂടി നിങ്ങൾ മാറണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു വ്യക്തിക്ക് ആയിരത്തി അമ്പത് രൂപയാണ് അതിനകത്ത് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട്, ഇത് ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു വിഷമമുള്ള ചടങ്ങ് കൂടിയാണ്. അപ്പോൾ ആ വിഷമം കൂടി എല്ലാവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ മാത്രം ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് വ്യാപാർ.
ഏകോപന സമിതി രൂപം കൊണ്ടിട്ട് കൊല്ലക്കുളമായെങ്കിലും കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിലേറെയായിട്ടാണ് അതിൻ്റെ ഒരു പ്രവർത്തനത്തിൽ മികവ് കാണിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് വർഷം മുമ്പ് നമുക്ക് സ്വന്തമായിട്ടൊരു വ്യാപാര ഭവനോ ഇരിക്കാനൊരു ഓഫീസോ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് അന്ന് പുതുതായി ചാർജ് എടുത്ത നമ്മളുടെ ആദരണീയനായ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ഒരു കാര്യം പറഞ്ഞു. ഒരു വർഷത്തിനകം നമുക്ക് സ്വന്തമായിട്ടൊരു ഇരിപ്പിടം ഉണ്ടാക്കാൻ കഴിയും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ അത് നടപ്പിലായി. ഇന്ന് നമ്മളുടെ വ്യാപാര ഭവൻ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഏഴ് നിലയുള്ള ഒരു കെട്ടിടം. അത് വിദേശ കമ്പനികളുടെയൊക്കെ ഓഫീസ് പോലെ വളരെ നല്ല രീതിയിൽ നമ്മളുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഓഫീസ്, കൂടാതെ മെർക്കൻറ്റൈൽ ബാങ്ക് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ വിന്റർഫീൽഡ് ഹോട്ടൽ ആൻഡ് റിസോർട്ട്സിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നു. ബെനവലന്റ് സൊസൈറ്റി അതും പ്രവർത്തിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര ഭവൻ നമുക്ക് തൃശ്ശൂരുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ടൂറിസം മേഖലയിലേക്ക് കടന്നപ്പോഴാണ് നമ്മൾ ഈ റിസോർട്ടുകൾ പണിയാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലിലും റിസോർട്ടുകൾ പ്രവർത്തിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും ഏതാനും റിസോർട്ടുകൾ പണി കഴിയാനുണ്ട്. അങ്ങനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാപാരികളല്ലാത്തവർക്ക് പോലും കിഡ്നി മാറ്റിവെച്ചാൽ ഇരുപത്തിയ്യായിരം രൂപ കൊടുക്കുന്നൊരു സംവിധാനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അല്ലാതെ വേറെ ഒരു സംഘടനയും നടത്തുന്നില്ല. ഇവിടെ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കോ മുസ്ലിം ദേവാലയങ്ങൾക്കോ ഹിന്ദു ദേവാലയങ്ങൾക്കോ കിട്ടുന്നത്ര വരുമാനം നമ്മുടെ സംഘടനയ്ക്ക് ഇല്ലായിരുന്നിട്ട് കൂടി എല്ലാവരെക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുവാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കഴിയുന്നു. അതെല്ലാം നിങ്ങളെപ്പോലുള്ള നമ്മുടെ എല്ലാ യൂണിറ്റ് അംഗങ്ങളുടെയും ബലം കൊണ്ടാണ് നമുക്കത് സാധിക്കുന്നത്.
ബിജു എൻ്റെ അനുജൻ്റെ സ്ഥാനത്ത് നിന്ന് എന്നെ ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് കണ്ട ഒരു വ്യക്തിയാണ് ബിജു. ബിജുവിൻ്റെ വേർപാട് നമുക്ക് വളരെയധികം ദുഃഖവും സംഘടനയ്ക്കല്ല അവരുടെ ഭവനത്തിനും ഏറെ സങ്കടകരമാണ്. അത് നികത്താൻ നമുക്ക് കഴിയില്ല. അത് അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യകത ദൈവത്തിന് മാത്രമാണ് അവരെ മുന്നോട്ട് നയിക്കാൻ കഴിയുക. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭദ്രം ഭദ്രം പ്ലസ്, ഇത്രത്തോളം ഭദ്രമായിട്ടുള്ള ഒരു സംഘടന കേരളത്തിൽ വേറെയില്ല. ഇത് നമ്മുടെ അനുഭവമല്ല, നമ്മളെല്ലാവരുടെയും കേരളത്തിൽ എവിടെ ചോദിച്ചാലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ള സംഘടന ഇത്രയും ഭദ്രമായിട്ട് ഒരു സംഘടനയെ നയിക്കുന്ന ആളുകൾ, അതിൻ്റെ അമരണക്കാരനായി ഇവിടെ ഉദ്ഘാടനമായി വന്ന നമ്മുടെ ബിജു എടക്കളത്തൂര്, ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ശേഖരേട്ടൻ, ജോസേട്ടൻ, നിമീഷ്, നമ്മുടെ യൂണിറ്റിൻ്റെ പോളേട്ടൻ, എക്സിക്യൂട്ടീവ് മെമ്പർമാർ, ഇവിടുത്തെ എൺപത്തി അഞ്ചോളം വ്യാപാരികൾ ഈ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ യൂണിറ്റ് തുടങ്ങിയ മൂന്ന് വർഷത്തിൻ്റെ കാലത്തിൻ്റെ ഇടയ്ക്ക് മൂന്ന് വ്യക്തികളാണ് നമ്മൾ ഇന്ന് വേർപിരിഞ്ഞു പോയിട്ടുള്ളത്. ബിജു, പരമൻ, ഉല്ലവൻ. ഈ ഭദ്രം ഭദ്രം പ്ലസ് ഇതിലെ അംഗങ്ങളല്ലാത്ത ആളുകൾക്ക് ചുവന്നമണ്ണ് യൂണിറ്റിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം മരണപ്പെട്ടാൽ ഒരു പതിനായിരം രൂപ നമ്മുടെ സംഘടന കൊടുക്കുന്നുണ്ട്. ചെറിയ ആശ്വാസമാണ്. എല്ലാ വ്യാപാരികളും ലാഭങ്ങൾ മാത്രം കണക്ക് കൂട്ടിയ വ്യാപാരം ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ നനച്ചിരിക്കാത്ത സമയത്ത് ഇതുപോലുള്ള വേർപാട് കടന്നു വരുമ്പോൾ ആ കുടുംബത്തിൻ്റെയും അവരുടെ മക്കളെയും അതൊക്കെ ഒരു താങ്ങും തണലായി. എന്താണ് ബിസിനസ്സുകാരൻ്റെ വേദന? ലാഭം മാത്രമല്ല, നഷ്ടമുണ്ടാവും. അത് നമുക്ക് ആർക്കും അറിയാൻ കഴിയില്ല. അത് അവരിലേക്ക് സംസാരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഈ വ്യാപാരി വ്യവസായി കുടുംബത്തിൻ്റെ ഒരാൾക്ക് ഒരു കഷ്ടത വരുമ്പോൾ അതിനെ കൈത്താങ്ങുക എന്നുള്ളതാണ് ഈ ഭദ്രം ഭദ്രം പ്ലസ് പോലുള്ള ഈ പ്രവർത്തനം കൊണ്ട് ഇതിൻ്റെ അമരക്കാരായിട്ടുള്ള ആളുകൾ അബ്ദുൽ ഹമീദ്, പ്രത്യേകിച്ച് നമ്മുടെ ഒല്ലൂരിൻ്റെയും ജില്ലാ സെക്രട്ടറി ജനറൽ സെക്രട്ടറിയായ എടക്കളത്തൂര് ബിജു, ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് നമ്മുടെ നന്മയെ മുൻനിർത്തി കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഈ ഭദ്രം പ്ലസും ഭദ്രം ഭദ്രവും ആർക്കെങ്കിലും മുടക്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തുടർന്ന് അത് പുതുക്കി അതിലെ അംഗങ്ങളായി തുടരാൻ ഉള്ള സാവകാശമുണ്ട്. അതാരും നഷ്ടപ്പെടുത്തരുത്. ഈ ഇതുപോലെ ഈ സംഘടന ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എത്രയോ ആളുകൾ ഇതുപോലെ ഭവനം നിർമ്മിച്ചു കൊടുക്കുക വീടില്ലാത്തവർക്ക്. ഒരു വാർഡിൽ ഒരു വീട്, അങ്ങനെയാണോ? ഒരു നിയോജകമണ്ഡലത്തിൽ ഒരു വീട് ആരെ ചെയ്യണ ഇവിടെ? സർക്കാർ നികുതി മേടിച്ച് പൈസ കൊടുക്കണ്ടെങ്കിലും അത് അവരുടെ അവരുടെ ഉത്തരവാദിത്തമാണ്. ഒരു വ്യാപാരിനെ സംബന്ധിച്ചോ വ്യാപാര സംഘടനയെ സംബന്ധിച്ചോ അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മഹത്വകരമായ പ്രവർത്തനങ്ങളാണ്. വീടില്ലാത്തവർക്ക് വീട്, അത് വ്യാപാരി മാത്രമല്ല ആർക്കും കൊടുക്കുകയാണ്. ഇങ്ങനെ ഏത് സംഘടന കേരളത്തിലുള്ളത്? ഇത് നമ്മൾ കാണണം. ഇതിൽ മെമ്പറായതിൽ നമുക്ക് ഏറെ അഭിമാനിക്കാനുണ്ട്, സന്തോഷത്തിന് വകയുണ്ട്. കാരണം വേർപാടിലൊക്കെ ദുഃഖം, ടീച്ചറൊക്കെ ഇപ്പൊ പൈസ കൊടുക്കണ്ടെങ്കിലും ഏറെ ദുഃഖത്തിലാണ് വന്നിരിക്കുന്നത് നമുക്കറിയാം. തന്നെയല്ല, ടീച്ചറോടനുബന്ധിച്ച് ടീച്ചർ സഹോദരി വന്നിട്ടുണ്ട്. അവരെ കുടുംബ കുടുംബനാഥൻ എന്ന നിലയ്ക്ക് പാപ്പഞ്ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. അനീഷ് ഇപ്പോൾ ഞങ്ങളുടെ മെമ്പറാണ്, കുടുംബത്തിൽ വന്നിട്ടുള്ള ആളുകളാണ്. എന്നാൽ ചില പോരായ്മകൾ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ കണ്ടു.
അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രവണതയാണത്. അത്തരം പ്രവണത നമ്മുടെ സമൂഹത്തിനായാലും നമ്മുടെ സംഘടനയ്ക്കായാലും ആർക്കും നല്ലതല്ല. അത് നിങ്ങൾ പറയാനൊരു കാരണമുണ്ട്. നമ്മുടെ സംഘടന പ്രശ്നമല്ല കേട്ടോ. കാരണം ചില ആളുകൾ ഈ സദസ്സിൽ വരേണ്ട ആളുകൾ വന്നിട്ടില്ല എന്ന് കണ്ട് ഞാൻ ഇവിടെ നിന്ന് വീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ്. അതുകൊണ്ട് ടീച്ചറോട് എനിക്ക് ബിജുവിൻ്റെ വേർപാടിൽ ഞങ്ങൾക്കൊക്കെ ദുഃഖമുണ്ടെങ്കിലും ടീച്ചറോട് എനിക്കൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഒന്നിലും പതറിപ്പോകരുത്. ഞങ്ങളിങ്ങനെ ഒരു പാട്ട് കേൾക്കുന്നുണ്ട്, ഒന്നിലും പതറിയിടരുതേ കണ്ണുനീർ വഴി പോയിടിലും മന്നരിൽ മന്നവനെന്നും നിന്നോട് നിന്നോട് കൂടെന്നും വഴി നടത്തും. അപ്പോൾ ദൈവം നിങ്ങളെ ആരില്ലെങ്കിലും നിങ്ങളെ വഴി നടത്തും. ആ ഉറച്ച വിശ്വാസത്തിൽ നിങ്ങളുടെ മക്കളും നിങ്ങൾ മുന്നോട്ട് പോകണം. തന്നെയല്ല, ഞങ്ങളുടെ ഈ നമ്മുടെ ഈ സംഘടന കേരള വ്യാപാരി വ്യവസായി ചുവന്നമണ്ണ് യൂണിറ്റ് ബെറ്റി ടീച്ചറെ, നിങ്ങളുടെ എന്ത് ആവശ്യം വന്നാലും ഇതേ ഭദ്രമായി നിങ്ങളെ ഞങ്ങൾ കാത്തുകൊള്ളും. ഇതേ ഭദ്രമായി നിങ്ങളെ ഞങ്ങൾ സൂക്ഷിക്കും. നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾക്കോ എന്താവശ്യം വന്നാലും ഞങ്ങൾ, എന്നെ മാത്രമല്ല, ഇവിടുത്തെ ജോസേട്ടുണ്ട്, നിനീഷുണ്ട്, പോളേട്ടുണ്ട്, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് മെമ്പർമാരുണ്ട്. ഓരോ മെമ്പർമാരോടും നിങ്ങൾ മനസ്സ് തുറന്ന് പറഞ്ഞോളൂ, നിങ്ങളെ ഭദ്രമായി ഞങ്ങൾ സൂക്ഷിക്കും. ബിജുവിൻ്റെ വേർപാടിൽ ഞങ്ങൾ ആദരാഞ്ജലി അർപ്പിച്ചു അർപ്പിക്കുന്നതോടൊപ്പം ഈ ചുവന്നമണ്ണ് യൂണിറ്റ്, അതുപോലെ തന്നെ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ഒല്ലൂരിൻ്റെ കണ്ണൂരായ ബിജു അടക്കളത്തൂർ ശേഖരേട്ടൻ, ഇതുപോലെയുള്ള ഭദ്രത്തിൽ ഇത് കൂടെ സഹായിക്കുന്ന നമ്മുടെ വ്യാപാരികളെ കൈവിടാതെ ചേർത്ത് പിടിക്കുന്ന ഈ ഭദ്രം പോലുള്ള ഈ പ്രസ്ഥാനം മുന്നോട്ട് നയിക്കുന്നതിൽ അതിയായ സന്തോഷവും ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം ബിന്ദു ടീച്ചർക്കും ബെറ്റി ടീച്ചർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങൾ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.